കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനേ അർദ്ധനാരിപാളയം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് പൊള്ളാച്ചി അടുത്തുള്ളൊരു സ്ഥലമാണ്. വളരെ മനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. ഞാൻ ഇവിടേക്ക് കാലത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഒരു ഒരു മണി നേരത്തെ, ഞാൻ പുലർച്ചെ ഒരു മണി നേരത്തെ പുറപ്പെട്ടാണ്. അങ്ങനെ പാലക്കാട് വഴി ചുറ്റി തൃശ്ശൂർ നേരിട്ടിട്ട് പൊള്ളാച്ചി വണ്ടി കിട്ടാത്തതുകൊണ്ട് നേ എന്താ പറയുക പാലക്കാട് ചെന്ന് പാലക്കാട് നിന്ന് ഇവിടെ എത്തി എത്തിയേക്കാണ്. പൊള്ളാച്ചി വന്നിട്ടാണ് ഈ അർദ്ധനാരിപ്പാളയത്തിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല ഈ സ്ഥലം പേര്. പക്ഷേ ഇത് ഒരു പക്ക ഒരു ഗ്രാമം മാത്രമല്ല, ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു വിഷ്ണു ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലം കൂടിയാണ്. ഇതൊരു മലമുകളിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. ഈ പ്രദേശം കാണേണ്ടതാണ്. അതായത് പക്ക ഒരു ഗ്രാമം, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായി തുടങ്ങിയൊരു ഗ്രാമം. ഇതിൻ്റെ ചെറിയ ചെറിയ പതിപ്പുകൾ നമ്മളിപ്പോൾ തൃശ്ശൂരിൻ്റെ, എനിക്ക് ആലപ്പുഴ ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷെ തൃശ്ശൂരിൻ്റെ തീരദേശ മേഖലകളിൽ കാണപ്പെടുന്ന തെങ്ങും തോപ്പുകളില്ലേ, അതിൻ്റെ ചെറിയ ചെറിയ, അതിൻ്റെ വലിയ പതിപ്പ്, ചെറിയ പതിപ്പല്ല, നമ്മുടെ അവിടെയൊക്കെ ഇപ്പം ചെറുതായി, ഇവിടെ വലുതായി, തെങ്ങും തോപ്പുകൾ വലുതായി. അത്രയും വലിയ തെങ്ങും തോപ്പുകളാണ് എൻ്റെ ഈ ബാഗിലൊക്കെ കാണുന്നത്. എനിക്കാണ് അതിശയമാവുക, ഞാൻ കാണിച്ചു തരാം അത്. അപ്പോൾ ഞാൻ അർദ്ധനാരി പാളയത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ പേരെങ്ങനെ വന്നു എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ ഉള്ളതൊരു വിഷ്ണു ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ആ അമ്പലത്തിലേക്ക് പോകാനായിട്ട്. ഞാൻ പതുക്കെ നടക്കുകയാണ്, ബസ്സിറങ്ങി നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ നടക്കുന്ന വഴിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. വാ. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോഴേ ഈ ഒരു ചെടി കണ്ട, നല്ല ഭംഗിയിൽ മഞ്ഞ കളറിൽ പൂക്കളായിട്ടുള്ള ഒരു ചെടി, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. നമ്മുടെ നാട്ടിലുകൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഇത് വളർന്നു വരും. ചട്ടിയിലൊക്കെ വളർത്താനായിട്ട് പറ്റിയൊരു ചെടി. എന്തെങ്കിലും വിഷച്ചെടിയാണോന്ന് അറിയില്ല, ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ട ഞാൻ പറഞ്ഞ തെങ്ങും തോപ്പുകളുണ്ടോ, ഇവിടെ മുഴുവൻ തെങ്ങും തോപ്പാണ്. ഈ പ്രദേശം മുഴുവൻ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ വഴി മുഴുവൻ കാണുന്നത് തെങ്ങും തോപ്പാണ്. ഈ പ്രദേശം എന്ന് പറയുന്നതേ നമ്മളുടെ സഹ്യപർവ്വതത്തിൻ്റെ തമിഴ്നാട് സൈഡാണ്. ആ അതിൻ്റെ ഏറ്റവും ഏകദേശം ഈ അമ്പലം നിൽക്കുന്നതൊക്കെ ഈ സഹ്യൻ്റെ താഴെയുള്ള ഒരു ചെറിയൊരു മലയാണ്. ചെറുതായ മല എന്ന് പറയാൻ പറ്റില്ല, വളരെ ചെറിയ മല എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു പഴനി മലയേക്കാളൊക്കെ വലിപ്പമുള്ള ഒരു മലയാണ്. അതിനും അതിൻ്റെ ഇരട്ടിയൊക്കെ വരും തോന്നുന്നുണ്ട്. പടത്തിൽ കണ്ടിട്ട് അങ്ങനെ എനിക്ക് തോന്നിയത്. എന്തായാലും കയറി നോക്കാം. പിന്നെ ഞാനൊരു തമിഴ് ചാനലിൻ്റെ ഒരു വീഡിയോ കണ്ടു, ഇവിടെ മല കയറുന്നത്. അപ്പം അത്യാവശ്യം വലിയൊരു മലയാണ്. അപ്പം എന്തായാലും നമുക്ക് അവിടേക്കൊന്ന് നടക്കാം. ഞാനേ പൊള്ളാച്ചിയിൽ അഞ്ചരക്ക് എത്തിയതാണ്. ആറ് മണി തൊട്ട് ഈ അർദ്ധനാരി പാളയത്തിലേക്ക് ഈ ബസ്സുകൾ കിട്ടും. ബസ് വഴിക്ക് വരാൻ വെച്ചാൽ നിങ്ങൾക്ക് കാറോ ബൈക്കോ കൂടി വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പൊള്ളാച്ചി ചെന്നിട്ട് ലൊക്കേഷൻ ഇട്ടാൽ മതി. ഇതിങ്ങനെ വളഞ്ഞ് പിടിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ വേറെ സ്ഥലങ്ങളിൽ നിന്ന് ലൊക്കേഷൻ കറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങൾ തിരുമൂർത്തി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ, കാണേണ്ട സ്ഥലമാണ് തിരുമൂർത്തി. അപ്പോൾ ഈ തിരുമൂർത്തിയിൽ വന്നിട്ടാണെങ്കിൽ അവിടെ നിന്ന് എളുപ്പമാണ് ഇവിടേക്ക് വരാനായിട്ട്. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തിൽ കൂടെ ഇങ്ങോട്ട് എത്താൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ പൊള്ളാച്ചിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ഈ അർദ്ധനാരിപാളയം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ദൂരം. ഞാൻ ചിന്തിച്ചത് പതിനഞ്ച് രൂപയാണ്, പതിനാറ് രൂപ പതിനാറ് രൂപയാണ് ബസ് ഫെയറായിട്ട് വന്നത് കേട്ടോ. ഈ പതിനാറ് രൂപയ്ക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ നമ്മുടെ കേരളത്തിൽ റൺ ചെയ്യുമോ എന്നുള്ളത് സംശയമാണ്. പിന്നെ എനിക്ക് വേറെ കാര്യം ഞാൻ ചിന്തിച്ചു, ഇതൊരു ഗ്രാമപ്രദേശമാണ്, പക്കാ ഉൾസൈഡാണ്. അപ്പോൾ ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വണ്ടികൾ വിടുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, ഈ ബസ് ഫെയർ ചിലപ്പോൾ എല്ലാ സ്ഥലത്തും ഇതേപോലെ കുറച്ച് കൊടുക്കാറെന്ന് തോന്നുന്നു. നമ്മുടെ തൃശ്ശൂരിൻ്റെ ഉൾസൈഡിലേക്കൊക്കെ ബസ് ഫെയർ വളരെ കുറവാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അത് ഇതും ശരിയായിരിക്കാം, അങ്ങനെ ചെയ്തിട്ടുള്ളതായിരിക്കാം ഈ എന്താ പറയുക ഇത്രയും ദൂരം പതി പതിനാറ് രൂപയ്ക്ക് ഓടിയെത്താന്നൊക്കെ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വരുന്ന വഴികളൊക്കെ വളരെ മനോഹരമാണ്. ചെറിയ ചെറിയ വീടുകളും ഗ്രാമപ്രദേശങ്ങളും അതിൻ്റെ ഒപ്പം തന്നെ തെങ്ങും തോപ്പുകളും നല്ല രസമായിട്ടുള്ളൊരു, പിന്നെ അകലം തന്നെ നമ്മുടെ ഈ സഹ്യൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ നല്ല രസകരമായിട്ടുള്ള ഒരു യാത്രയാണ് വരുമ്പോൾ നമുക്ക് കിട്ടുക കേട്ടോ. ഇത്രയും തെങ്ങുകളുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളുടെ തമിഴ്നാട്ടുകാർ ഇതൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഓരോ ജന്മികളായിട്ട് മാറിയിട്ടുണ്ടാവും. കാരണം അത്രയും കാശിലിപ്പോൾ ഓരോ നാളികേരത്തിന്. ഇപ്പം ആലോചിച്ചേക്ക്, ഈ പ്രദേശം മുഴുവൻ ഉള്ള ആൾക്കാരുടെ വരുമാനം എത്രയാണെന്നുള്ളത്. അത്രയും തെങ്ങുകളാണ് ഈ പ്രദേശത്ത് മുഴുവൻ. എനിക്ക് കേരളത്തിനെ ഓർത്ത് ലജ്ജ തോന്നുന്നു. നമ്മൾ വാദിച്ച് മനുഷ്യന്മാരുണ്ടാക്കുകയാണ്, കുഞ്ഞുങ്ങളുണ്ടാക്കി ഉള്ള സ്ഥലത്ത് മുഴുവൻ മുറിച്ച് മുറിച്ച് വീടുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിലോ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലം. എനിക്ക് എപ്പോഴെങ്കിലും നല്ല വെള്ളമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു, നല്ല പച്ചപ്പും നല്ല രസകരമായ സ്ഥലം. എപ്പോഴെങ്കിലും കാശൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ വന്ന് താമസിക്കുക അല്ലേ, നല്ലൊരു പ്രദേശം. എൻ്റെ ബാക്കിലത്തെ വ്യൂ കാണണ്ടേ, നല്ല രസകരമായ വ്യൂ ആണ്. നടന്ന് വരണം കേട്ടോ, നടന്ന് ബസ് ഇറങ്ങി നടന്ന് വന്നു കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായൊരു വ്യൂ നമുക്ക് കിട്ടും. പിന്നെ ബൈക്കുള്ളവർ അങ്ങനെ നടന്നൊന്നും വരില്ല, ഞാൻ നടന്ന് വരും. കണ്ടില്ലേ, ഇതാണ് ബാക്കിലത്തെ വ്യൂ. ബാക്കിലത്തെ അല്ല, മുമ്പിലത്തെ വ്യൂ. ഞാൻ തിരിഞ്ഞ് നിന്നതാണ്. എന്തൊരു ഭംഗിയെന്നൊക്കെ. ഇപ്പം ഏകദേശം സമയം ഏഴ് ഏഴര ആയിട്ടുള്ളൂ കേട്ടോ. നേരം ഇങ്ങനെ ഇവിടെ തന്നെ വെളുത്ത് വെളുത്ത് വന്നിട്ടുള്ളൂ. നല്ല രസകരമായ നല്ല ചൂട് വരും തോന്നുന്നുണ്ട്. കാരണം മഞ്ഞൊന്നുമില്ല തീരെ, മഞ്ഞിൻ്റെ ഒരു ലെവലേശം പോലും ഇവിടെ കാണാനില്ല. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ നല്ല ചൂട് വരാൻ സാധ്യതയുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഓടിപ്പിടിച്ച് കാലത്തിനവിടെ വന്നത്. കാരണം ഈ മല കയറി വരുമ്പോൾ അല്ലെങ്കിലേ എട്ടിൻ്റെ പണി കിട്ടും.
ആ ഇവിടെ നിന്നിങ്ങനെ നമുക്ക് ആ അമ്പലം ദൂരെ കാണാട്ടാ. നേരെ കാണുന്നത് അമ്പലമാണ്. ഇത് പഴനിമലയേക്കാളും വലിപ്പമുള്ള മ മലയാണ് കേട്ടോ. പഴനിയുടെ ഒരു അരഭാഗം കൂടി ഉണ്ടാവും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. മണൽ കിടക്കണൊക്കെ മണൽ നമ്മുടെ നാട്ടിലാണെന്ന് ആരെങ്കിലൊക്കെ എടുത്ത് കൊണ്ട് പോയിട്ടുണ്ടാവും. ഇതൊരു ചെറിയൊരു പുഴ പോലത്തെ സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലേ, വെള്ളമൊന്നുമില്ല, മഴക്കാലത്ത് വെള്ളം വരുന്നുണ്ടായിരിക്കാം. കണ്ട മണൽ കിടക്കണ. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്ന് ഇതൊക്കെ ആരെങ്കിലും എടുത്ത് ചെറിയൊരു പെട്ടി ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് ഒക്കെ കയറി കയറ്റി കൊണ്ടുപോയിട്ടുണ്ടാവും. നോക്കിയേ, റോഡ് മുഴുവൻ പട്ടികളാണ് കേട്ടോ. ഞാൻ നേരത്തെ വരുമ്പോൾ ഒരു ആലുമരം കണ്ടു, അതിൻ്റെ അടിയിലൊക്കെ പട്ടികളാണ്. ഞാൻ ആ വീഡിയോ ഇതിൻ്റെ ഒപ്പം കാണിച്ചു വയ്ക്കാം. ഗ്രാമപ്രദേശമാണെങ്കിലും ഉള്ള വഴികൾ മുഴുവൻ കോൺക്രീറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇവിടെ ഒരുത്തൻ എന്നെ വാച്ച് ചെയ്യാണ്. പേടിക്കണ്ട, നിന്നെ ഒന്നും ചെയ്യില്ല. നല്ല കല്ല സാധനങ്ങളാണ്, നാടൻ തന്നെ പക്കാ നാടൻ. എനിക്ക് പട്ടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പട്ടി നായൊക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം ഞാൻ പറഞ്ഞുതരാം. ഇഷ്ടമെന്നൊക്കെ പറയും, കൊണ്ടുവരും, എന്നിട്ട് കുറച്ച് ദിവസം നന്നായിട്ട് നോക്കും, അത് കഴിഞ്ഞിട്ട് അതിനെ അമ്മയ്ക്കിട്ട് കൊടുക്കും. അപ്പോൾ അമ്മ ഇപ്പം പറയുന്നത് ഒരിക്കലും എൻ്റെ പൊന്നു മോനെ ഒരു സാധനം നീ കൊണ്ടുവരണ്ട, നീ വളർത്തുന്ന വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്നാൽ മതി. പക്ഷേ എനിക്ക് ഈ ആരംഭശൂരത എന്ന് പറഞ്ഞ സംഭവമാണ് ഏറ്റവും കൂടുതലുള്ളത്. അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ അല്ല, മലയുടെ അടുത്ത് ഏകദേശം നമ്മൾ എത്തി തുടങ്ങിയിട്ടാ. അങ്ങനെ നടന്ന് വരുന്ന വഴിക്ക് ഞാൻ അവനിവിടെ എത്തിയപ്പോൾ ഒരു സംഭവം കണ്ടു. കണ്ട, നമ്മുടെ വൈൽഡ് ഫാഷൻ ഫ്രൂട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇതുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലേ ഈ സംഭവം? ഇത് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ചിലവരിതിനെ ആ രണ്ട് ചേച്ചിമാർ ഞാൻ ചെയ്ത് നോക്കി നിൽക്കാണ്. ഇത് കഴിക്കുമാ?
ஆஹா.
സൂപ്പറല്ലേ?
ம் తింటామక్క
ആ
ஆமா ஆமா, திண்டிலாம்.
ஸ்வீட்டா இருக்கு.
നിങ്ങ റിയൽ പ്ലേസ് എങ്ക? തമിഴ്നാടാ ആന്ധ്രയാ?
தமிழ்.
Tamil Nadu.
നിങ്ങ ആന്ധ്ര ഭാഷ സംസാരിക്കണില്ല, തമിഴ് താൻ?
தெலுங்கு தெலுங்கு.
തെലുങ്ക് തെലുങ്ക് ആ തെലുങ്ക് റിയൽ തെലുങ്കാണ് അല്ലേ?
ஆ, தெலுங்கு.
ம்
എങ്ക ശരിക്കും ഊരെങ്ക?
இதே ஊர் தான்.
ഇതേ ഊരുതാ.
ஆ,
ம்
എത്ര നാളെ ഇങ്ങേ താമസിക്കണേ?
ம்
நாங்கள் இங்கேயே தான் பிறந்தது வளர்ந்தது இதே தான்.
അല്ല, പക്ഷേ പീപ്പിള് തെലുങ്ക്,
ம்.
ம்
വീട്ടിൽ തെലുങ്ക് പേസും.
ம்.
ആ ഓക്കെ ഓക്കെ അണ്ണി.
வீட்டில் தெலுங்கு பேசுவாங்க, தமிழ் பேசுவாங்க.
ഓക്കെ, മലയാളം പേസാത്.
ம்.
ഓക്കെ, മലയാളം മലയാളം
நீங்கள் மலையாளம்?
எங்கள் தம்பியெல்லாம் மலையாளம் பேசும்.
മലയാളം പേസും.
ம்.
ആഹാ ഓക്കെ,
என் பையனும் பேசுங்க மலையாளம்.
ആ ഓക്കെ.
ம்.
ആഹാ,
எங்களுக்கு மலையாளத்தில் அவ்வளோ
ஒர்க்கு.
വർക്ക് എന്താ വർക്ക് അവിടെ?
காட்டில் வேலை செய்.
കാട്ടിൽ വേല സ്ഥലമാണ്. ഓക്കെ ഓക്കെ,
ஒவ்வொன்று தான் தெரியும். ഇവിടെ അവിടെ
ആ ഓക്കെ. അപ്പോൾ അവരിവിടെ കുറേ നാളെ വന്നിട്ട് താമസിക്കണം. ഒരു അവർ ജനിച്ചൊക്കെ ഇവിടെയാണെന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമ്മളുടെ വൈൽഡ് ഫാഷൻ ഫ്രൂട്ട്. ഞങ്ങൾ ചെറുപ്പത്തിൽ മൂക്കട്ടപ്പഴം എന്നൊക്കെ പറയും, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇത്. ആദ്യം ഞാൻ കഴിച്ചതേ എൻ്റെ ഒരു വലിശൻ്റെ മോള്, അവരുടെ വീട് ഞങ്ങളുടെ തറവാടിൽ മാറി വേറെ സ്ഥലത്തേക്ക് പോയി, തലൂർ എന്ന സ്ഥലത്തേക്ക്. അവിടെ ചെന്നപ്പോൾ അവരുടെ സ്ഥലത്ത് ഇതുണ്ട്. ഞാൻ അവിടെ നിന്നാണ് ആദ്യം ഈ സാധനം കഴിച്ചത്. നല്ല ടേസ്റ്റാണ്, പക്ക ഫാഷൻ ഫ്രൂട്ട് തന്നെ, പക്ഷെ വളരെ ചെറുതാണ് മാത്രം. അതിൻ്റെ വർഗം തന്നെയാണ് കേട്ടോ, വൈൽഡാ മാത്രം. നമ്മളിപ്പോൾ ഒന്നും കൂടിയും അടുത്തേക്ക് എത്തിയിട്ടാ. സഹ്യൻ്റെ പർവ്വത നിരകളാണ് ഈ കാണുന്നത് മുഴുവൻ. അതിൻ്റെ ഒരു മലയിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. അത്യാവശ്യം വലിയ അമ്പലമാണ്, ഒരു പാറയാണ്, അതായത് മരങ്ങളൊന്നുമില്ല, പക്ക ഒരു പാറ, വലിയൊരു പാറ. ഇതാണ് സംഭവം. മുകളിൽ കയറുമ്പോൾ ബാക്കി നമുക്ക് കാണാം. ഇവൻ കുറച്ച് ദൂ നേരെയായിട്ട് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഏഹ് ഭയങ്കര മണക്കലാണ് കേട്ടാ. കുറച്ച് നേരം എൻ്റെ ഒപ്പം ഉണ്ട് ആശാൻ. പക്ഷേ എനിക്ക് മേത്തൊക്കെ തൊടിപ്പിക്കാൻ പേടിയാണ്. അമ്പലത്തേക്ക് ഒരു കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞ് നടന്നു തുടങ്ങി. പക്ഷെ രണ്ട് കിലോമീറ്റർ അല്ല കേട്ടോ, അതിനും കൂടുതലുണ്ട്. ഇവന്മാർ നോക്കിയേ എന്തിട്ടാ സാധനങ്ങളെന്ന്. അതിലാ ആ ഒരു നാടൻ കണ്ട വാലായിട്ട് നിൽക്കണ ഈ ആശാൻ, ഇവനെ കിട്ടണം വളർത്താൻ. പക്കാ നാടൻ. ആ വലിയവനെ കിട്ടണം വളർത്താനായിട്ട്. എന്തിട്ടാ സാധനം. ഈ വാലാട്ടിലൊന്നും നോക്കണ്ട കേട്ടാ, നമ്മളണ്ട് ചെന്ന് കഴിഞ്ഞാൽ എട്ടിൻ്റെ പടി തരും. നോക്കിയ മക്കളെ, ഈ ആശാന്മാര് അപ്പുറത്തെ ഗേറ്റ് അടച്ചിട്ടിരിക്കുക, ഇപ്പുറത്തെ ഗേറ്റ് തുറന്നിട്ടിരിക്കുക. അതികൂടെ പുറത്തേക്ക് വന്നു.
மணி கம்மனு ஒன்றும் ஆகாத சரியா?
ഇവനെയാണ് ഞാൻ പറഞ്ഞ ആശാൻ.
ஒன்றுமே இல்லை அவங்க கிட்ட. ஒன்றும் வாங்கிட்டு வரல, பிஸ்கெட் வேணும் இருந்தா
ഇവനാണ് ഞാൻ പറഞ്ഞ ആശാൻ.
ஒன்றுமே வாங்கி
പേരിരിക്കാ പേരിരിക്കാ
பேருக்கு அவங்க வச்சிருப்பாங்க காட்டில்.
അല്ല, എന്താ നായ്ക്ക് പേരിരിക്കാ?
பேர் இருக்குது, பேர் வச்சு தான் இருப்பாங்க.
അതെ,
ஒரே நாளையில் பழகிடுச்சு பார்த்தீங்களா?
ഇവനെയാണ് ഞാൻ പറഞ്ഞ ആശാട്ടാ.
ம்
ഇവൻ ഭയങ്കര സുന്ദരനും ഭയങ്കര ആരോഗ്യവാനും പറ്റിയ ആളാണ് വീട്ടിലേക്ക്.
ம்
ഇവനൊക്കെ ശരിക്കും ട്രെയിൻ ചെയ്ത് വളർത്തിയാലുണ്ടല്ലോ അടിപൊളിയായിരിക്കും. പക്ഷെ എനിക്ക് ധൈര്യമില്ല. അവരും ഉമ്മാരും മുരട് കൊണ്ടാണ് വന്നത്. അപ്പം എനിക്ക് അത്ര ധൈര്യമില്ല. പിന്നെ ചേച്ചിമാർ ഭയങ്കര കൂട്ടായി. എൻ്റെ കൂടെ രണ്ട് പേരുണ്ട് കേട്ടോ.
ஆ
ഇവർ കുറച്ച് നേരം എൻ്റെ ഒപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്.
ம்.
നമ്മുടെ അമ്പലം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അമ്പലം അമ്പലമല്ല മല. ഈ മലയുടെ മുകളിലാണ് നമ്മുടെ ഈ പറഞ്ഞ അമ്പലം കേട്ടോ. നമ്മളുടെ വ്യൂ ഒക്കെ മാറി തുടങ്ങി. അതിമനോഹരമാണ് ഇവിടെ നിന്ന് കാണാനായിട്ട്. ഈ സമയത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ നേരത്തെ വരിക, അല്ലെങ്കിൽ വൈകിട്ട് വരിക. വൈകിട്ട് വരുന്നവർ വണ്ടിയുള്ളവർ മാത്രം വൈകിട്ട് വരിക. ബസ്സിൽ വരുന്നവരൊക്കെ നേരത്തെ വന്നാൽ മതി. നല്ല അതിമനോഹരമായ സ്ഥലമാണ്. ഞാൻ ഇപ്പോഴേ കതച്ചു തുടങ്ങി. ഇതിൻ്റെ മുകളിലേക്ക് എങ്ങനെ കയറും, അതാണ് എൻ്റെ ഇപ്പോഴത്തെ വിഷമം. മക്കളെ, ഇത് പഴനിമല ഒന്നല്ല കേട്ടോ. പഴനിമലയുടെ വലിപ്പമൊന്നല്ല, ഇത് നല്ല വലിപ്പമുണ്ട്. ആകാശം മുട്ടിക്കണ ഒരു മലയാണത്. അപ്പം അതെന്തോരം ഇതുണ്ടാവും. ഞാൻ എൻ്റെ നെറ്റിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കി, പക്ഷേ റേഞ്ചില്ല ഈ ഭാഗത്ത്. അതാണ് രസം. ഇതിൻ്റെ മുകളിൽ പോയി ഞാൻ നോക്കി നോക്കാം. ഇതിൻ്റെ വിവരണമൊക്കെ ഒന്ന് വരുന്നതിന് മുമ്പ് നോക്കണ്ടായിരുന്നു എന്തോരം ഉയരുണ്ടെന്നൊക്കെ. ഞാനിതൊരു ചെറിയ മല എന്ന് വിചാരിച്ചേ, ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മളിങ്ങനെ നടന്ന് നടന്നിട്ട് എത്തണില്ല ഇതിൻ്റെ വലിപ്പം കാരണം. നമ്മളിതിൻ്റെ അടുത്ത് നിൽക്കാന്ന് നമ്മുടെ വിചാരം. അങ്ങനെയല്ല, ഇത് എത്തണില്ല. നോക്കിയേ, അതിൻ്റെ താഴെ ഒരു കൊച്ചു വീട് നോക്കിയേ, നല്ല രസമുണ്ടല്ലേ ആ വീട് കാണാനായിട്ട്. നമുക്ക് ആ വീട്ടിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാട്ടാ, മല കയറുന്നതിന് മുമ്പ്. ഇവിടെ രാത്രി കാലങ്ങളിലേ ആനയൊക്കെ വരട്ടാ. അതുകൊണ്ടാണ് കണ്ടില്ലേ ഇലക്ട്രിക്കാണ്. ഇവിടെ ഇരുന്ന പവറുണ്ട്, പിന്നെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഒരു വല്യച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് കയറി നോക്കട്ടെ, ചീത്ത പറയാവോ?